ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. ഞാൻ Asha Saji. ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ പണത്തിൻ്റെ വൈബിലേക്ക് എങ്ങനെ നമുക്ക് മാറാം എന്നുള്ളതാണ്. ഈ ലോകത്തിലുള്ളതെല്ലാം എനർജിയാണ്. നമ്മൾ എനർജിയാണ്, അതുപോലെ പണം ഒരു എനർജിയാണ്. അപ്പോൾ നമ്മിലേക്ക് ഒരു കാര്യം വരണമെങ്കിൽ ഞാനൊരു ഉദാഹരണം പറയാം. ഒരു പെൺകുട്ടിക്ക് ഒരു വിവാഹാലോചന വരണമെങ്കിൽ ആ പെൺകുട്ടിയുടെ വൈബുമായിട്ട് മാച്ചാകുന്ന ഒരു ബന്ധമായിരിക്കും ആ പെൺകുട്ടിക്ക് വരിക. ഒരു സാധാരണക്കാരിയായ പെൺകുട്ടിക്ക് ഒരു റിച്ച് ആയിട്ടുള്ള ഒരാൾ വിവാഹം ആലോചിക്കില്ല. എന്നാൽ സാധാരണക്കാരിയായ ആ പെൺകുട്ടിക്ക് ഉയർന്ന ജോലി ഉണ്ടെങ്കിൽ റിച്ചായ ഫാമിലിയിൽ നിന്നും വിവാഹാലോചനകൾ വരും. അതിനർത്ഥം നമ്മുടെ വൈബ് ഉയരുമ്പോൾ നമ്മുടെ വൈബിന് സമാനമായ കാര്യങ്ങൾ നമ്മുടെ ജീവിതത്തിലേക്ക് വരും. സമ്പത്ത് എന്നത് ഈ പ്രപഞ്ചത്തിൽ സമൃദ്ധമാണ്. ഈ പ്രപഞ്ചത്തിൽ, ഈ ലോകത്തിലുള്ള എല്ലാവർക്കും വേണ്ട സമൃദ്ധി ഒരുക്കി വെച്ചിട്ടുണ്ട്. അങ്ങനെയുള്ള ഒരു അടിയുറച്ച വിശ്വാസം നമുക്കുണ്ടായിരിക്കണം. ആ സമൃദ്ധി നമുക്ക് ലഭിക്കാത്തത് സമൃദ്ധിക്ക് സമാനമായ വൈബ്രേഷനിലേക്ക് നമ്മൾ മാറിയിട്ടില്ലാത്തത് കൊണ്ടാണ്. ഒരാൾക്ക് സാമ്പത്തിക ബുദ്ധിമുട്ടുണ്ടെങ്കിൽ ആ വ്യക്തി സാമ്പത്തിക ബുദ്ധിമുട്ടുള്ള ഒരു വൈബിലാണ്. നമ്മൾക്ക് ആകർഷിക്കേണ്ട സമ്പത്തിൻ്റെ അല്ലെങ്കിൽ പണത്തിൻ്റെ വൈബിലേക്ക് നമ്മൾ മാറിയാൽ മാത്രമേ നമ്മൾ ആഗ്രഹിക്കുന്ന സമ്പത്ത് നമ്മളിലേക്ക് വരികയുള്ളൂ. അതായത് സമ്പത്ത് നമ്മുടെ അകത്ത് സൃഷ്ടിക്കണം. അകത്ത് സൃഷ്ടിക്കാൻ കഴിഞ്ഞാൽ പുറത്തത് പ്രതിഫലിക്കും. ഇപ്പോൾ ഞാൻ വേറൊരു ഉദാഹരണം പറയാം. സാധാരണ ജീവിതം നയിക്കുന്ന ഒരുപാട് പേര് വിദേശത്തൊക്കെ പോയി ജോലി ചെയ്യുകയും അവിടെ ചെന്ന് അവരുടെ ചിന്തകൾക്ക് മാറ്റം വന്നു, അതുപോലെ തന്നെ അവരുടെ അറിവ് വർദ്ധിക്കുകയൊക്കെ ചെയ്തു. അങ്ങനെ അവരുടെ അകംലോകം മാറിയപ്പോൾ അവരുടെ പുറത്ത് അവർ ആഗ്രഹിക്കുന്ന സമ്പത്ത് അവർക്ക് ലഭിച്ചു തുടങ്ങി എന്നുള്ളതാണ്. ഇനി അടുത്തതായിട്ട് സാമ്പത്തികമായ ബുദ്ധിമുട്ടുകൾ മാത്രമല്ല, റിലേഷൻഷിപ്പിൽ എന്തെങ്കിലും പ്രോബ്ലങ്ങൾ ഉണ്ടെങ്കിൽ അവിടെ നിങ്ങളുടെ വൈബ് ലോ ആകും. അവിടെ പണം നിങ്ങൾക്ക് ആകർഷിക്കാനായിട്ട് സാധിക്കില്ല. അപ്പോൾ നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ ഉള്ള പ്രോബ്ലങ്ങൾ നിങ്ങൾ മാറ്റിയെടുക്കുക. ഇനി നമ്മുടെ വൈബ് ഉയർത്താനുള്ള കുറച്ച് പ്രാക്ടീസുകളാണ്. ഒന്നാമതായിട്ട് നമ്മൾ മനഃപൂർവ്വം പണത്തെക്കുറിച്ച് പോസിറ്റീവായിട്ട് ചിന്തിക്കുക. അതായത് പണത്തെ ആകർഷിക്കുന്ന രീതിയിലുള്ള ചിന്തയും സംസാരവും പ്രവൃത്തിയും ഒക്കെ നമ്മളിൽ കൊണ്ടുവരിക. രണ്ടാമതായിട്ട് പണം നിങ്ങൾക്ക് കിട്ടുമ്പോഴും കൊടുക്കുമ്പോഴും നന്ദി പറഞ്ഞു കൊടുക്കുകയും നന്ദി പറഞ്ഞ് അത് സ്വീകരിക്കുകയും ചെയ്യുക. ഇനി നിങ്ങൾക്ക് ചെറിയ വരുമാനമായിരിക്കും, നിങ്ങൾക്കിപ്പോൾ കടബാധ്യത ഉണ്ടാകും. എങ്കിലും നിങ്ങളുടെ ചിന്തയിലും മറ്റുള്ളവരോട് സംസാരിക്കുമ്പോഴും ഒക്കെ പണത്തെക്കുറിച്ച് നിങ്ങൾ പോസിറ്റീവായിട്ട് മാത്രം മനഃപൂർവ്വം സംസാരിക്കുകയും അതുപോലെ തന്നെ ചിന്തിക്കുകയും ചെയ്യുക. ഇങ്ങനെ ചെയ്യുന്നത് വഴി നിങ്ങൾക്ക് വ്യത്യാസം അനുഭവിക്കാനായിട്ട് സാധിക്കും. നിങ്ങളിപ്പോൾ അനുഭവിക്കുന്ന സാമ്പത്തിക പ്രശ്നങ്ങൾ റിപ്പീറ്റ് ചെയ്ത് ചിന്തിക്കാതെയും പറയാതെയും ഇരിക്കുക. പിന്നെ അതിനെ മറികടക്കാനുള്ള സൊല്യൂഷൻ നിങ്ങൾ കണ്ടെത്തുക. പണവുമായിട്ടുള്ള എല്ലാ നെഗറ്റീവും നിങ്ങളുടെ ചിന്തകളിൽ നിന്നും സംസാരത്തിൽ നിന്നും ഒഴിവാക്കാനായി നിങ്ങൾ എല്ലാ ദിവസവും ശ്രമിച്ചുകൊണ്ടേയിരിക്കുക. പണം എന്നിലേക്ക് എപ്പോഴും വന്നുകൊണ്ടിരിക്കുകയാണ് എന്ന് അടിയുറച്ച് വിശ്വസിക്കുക. ഞാൻ സാമ്പത്തികമായിട്ടും ഉയരും. ഇത് നിരന്തരമായി പറയുമ്പോൾ നിങ്ങളുടെ ഉപബോധ മനസ്സിൽ പതിയുകയും അത് നടക്കുകയും ചെയ്യും. ഇനി ആവശ്യത്തിലധികം പണം എനിക്ക് വന്നുകൊണ്ടിരിക്കുകയാണ് എന്ന അഫർമേഷൻ രാവിലെ ഉണർന്നാൽ ഉടനെ രാത്രി കിടക്കുന്നതിന് മുൻപും പറയുക. അതുപോലെ തന്നെ ഒരു ദിവസത്തിൽ പല തവണ ആവർത്തിച്ച് ആവർത്തിച്ച് പറയുക. ഇത് തുടർച്ചയായി ചെയ്യുന്നത് വഴി നിങ്ങളുടെ ഉപബോധ മനസ്സിൽ ഇത് പതിയുകയും നിങ്ങളുടെ വൈബ് ഉയരുകയും നിങ്ങളിലേക്ക് പണം വരാനുള്ള സാഹചര്യങ്ങൾ യൂണിവേഴ്സ് ഒരുക്കി തരികയും ചെയ്യും. അതുപോലെ തന്നെ പണം ചെലവഴിക്കുമ്പോൾ എൻ്റെ കയ്യിൽ തീർന്നു പോകുമോ, ഇല്ലെങ്കിൽ പണത്തെക്കുറിച്ച് ഓർക്കുമ്പോൾ ഭയമുണ്ടാകുക, ഈ കാര്യങ്ങളെല്ലാം നിങ്ങളുടെ വൈബിനെ ലോ ആക്കും. അപ്പോൾ പണം ചെലവഴിക്കുമ്പോൾ വളരെ സന്തോഷത്തോടെ ചിലവഴിക്കുക. ചിലവഴിക്കുന്ന പണം എൻ്റെ കയ്യിൽ ഇരട്ടിയായി തിരിച്ചു വരും എന്ന ചിന്തയോടുകൂടി ചിലവഴിക്കുക. ഈ കാര്യങ്ങളൊക്കെ തന്നെ പ്രാക്ടീസ് ചെയ്യുക. തീർച്ചയായും പണത്തിൻ്റെ വൈബിലേക്ക് മാറാനായിട്ട് നിങ്ങൾക്ക് സാധിക്കും. സമ്പത്ത് നമ്മുടെ ഉള്ളിൽ സൃഷ്ടിച്ചാൽ അത് തീർച്ചയായും പുറത്ത് പ്രതിഫലിക്കും. അതുപോലെ നിങ്ങൾക്ക് ഈ വീഡിയോ ഉപകാരപ്പെട്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ എൻ്റെ പെയ്ഡ് ക്ലാസ്സിൽ പങ്കെടുക്കാൻ താല്പര്യമുള്ളവർ താഴെ കാണുന്ന വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് അയയ്ക്കുക. അപ്പോൾ ക്ലാസ്സിൻ്റെ ഡീറ്റെയിൽ അയച്ചു തരുന്നതാണ്. അപ്പോൾ അടുത്ത വീഡിയോയുമായിട്ട് വരാം. ബൈ.